ദൈവസ്വരം ത്തിലേക്ക് തീരു കുടുംഭിച്ചവനേ ദൈവഹിതത്തെ പിൻചൊല്ലിടുവാശോയ്ക്കു മാതൃകയായവനേ അനുസരണത്തിൽ നിദാനമേ എളിമൻ വീളനിലമായവനേ േ തിരുസഭാ മാതാവിൻ പാലകനേ മക്കളാമി വരെ നീ ഓർക്കണമേ പാലകം you परिपालकने सर्वचराचर सृष्टावे, परिपालकने वार्तिडा परिशुद्ध परिशुद्ध പരമപരിശുദ്ധനായ ദിവ്യകാരുണ്യേശുവിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ സാന്നിധ്യം ഞങ്ങളിപ്പോൾ അനുഭവിച്ചറിയട്ടെ പതിനായിരക്കണക്കിന് മാലാഖമാർ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവസുധനെ നോക്കിക്കൊണ്ട് ത്രിയേക ദൈവത്തെ നോക്കിക്കൊണ്ട് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പ്രകീർത്തിക്കുന്നു വിശുദ്ധ ഗണവും സ്വർഗീയ വൃന്ദങ്ങളൊന്നടങ്കം ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു ഓ പരമപരിശുദ്ധനെ യശയാ പ്രവാചകനെ പോലെ ഞങ്ങളും പറയുന്നു ഇതാ ഞങ്ങൾ അശുദ്ധരായിട്ടുള്ളവർ ഞങ്ങൾ അശുദ്ധരായിട്ടുള്ള മനുഷ്യരുടെ മധ്യേ വസിക്കുന്നവർ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ അശുദ്ധമായ ജീവിത സാഹചര്യങ്ങളെ പരിസരത്തെ ലോകത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം അതേ നമ്മുടെ ദൈവം പരിശുദ്ധനാണല്ലോ നമ്മുടെ കർത്താവ് പരിശുദ്ധനാണല്ലോ അവനെ നോക്കിക്കൊണ്ടാണല്ലോ അവൻ്റെ പരിശുദ്ധിയുടെ മുമ്പിലാണല്ലോ സകലരും വണങ്ങുന്നത് ഓ പരമപരിശുദ്ധനെ സാധാരണക്കാരനായ ഒരു മരപ്പണിക്കാരനായ ജോസഫിൻ്റെ കരങ്ങളിലേക്ക് അവൻ്റെ മാറോട് ചേർക്കപ്പെടുവാനും അവൻ്റെ ചങ്കിലൊന്നാകുവാനും അവനാൽ എല്ലാം നീ അവനിലേക്ക് ഇറങ്ങി വന്നു അത് പരിശുദ്ധമായൊരു കരത്തിനെ പരിശുദ്ധനായവനെ സ്വീകരിക്കാൻ കഴിയൂ എന്ന് ഞങ്ങൾ ഞങ്ങളറിയുന്നു എഴുപത്തിയേഴാം സങ്കീർത്തനത്തിന് ഇങ്ങനെ വായിക്കുന്നു ദൈവത്തിൻ്റെ മാർഗങ്ങൾ പരിശുദ്ധമാണ് കർത്താവേയും ഞങ്ങളുടെ വഴികളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ ഞങ്ങളുടെ ആലോചനകളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ ഞങ്ങളുടെ ചിന്താഗതികളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ ഞങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ അവിടുന്ന് പരിശുദ്ധമാക്കണമേ ഞങ്ങൾ ജീവിക്കുന്ന ലോകത്തെ അവിടുത്തെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ പരിശുദ്ധനായവനെ ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചത്തിൻ്റെ മാറിലേക്ക് നിൻ്റെ പരിശുദ്ധിയുടെ വിളംബരം അയക്കുക നിന്റെ പരിശുദ്ധിയുടെ ഗന്ധം അയയ്ക്കുക നിന്റെ പരിശുദ്ധിയുടെ സാന്നിധ്യം അയക്കുക ഞങ്ങളെല്ലാവരും പരിശുദ്ധരായിട്ട് മാറട്ടെ കർത്താവിനേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം ദൈവമേ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങൾ നിറയ്ക്കണമേ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ ഞങ്ങൾ പരിശുദ്ധി കൊണ്ട് ലോകങ്ങൾ ലോകത്തെ മുഴുവൻ നിറയ്ക്കണമേ പരിശുദ്ധി കൊണ്ട് കുടുംബങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധി കൊണ്ട് ദൈവ മക്കളെ നിറയ്ക്കണമേ പരിശുദ്ധി കൊണ്ട് ദൈവ ശുശ്രൂഷകരെ നിറയ്ക്കണമേ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ അതേ ദൈവം പരിശുദ്ധനാണ് ഞങ്ങളുടെ കർത്താവ് പരിശുദ്ധനാണ് ഞങ്ങളുടെ ഈശോ പരിശുദ്ധനാണ് ദൈവമേ ദൈവമേ മേ നീ പരിശുദ്ധനാകുന്നു ഓ ബലവാനെ നീ പരിശുദ്ധനാകുന്നു നീ പരിശുദ്ധനാകുന്നു ഓ മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനേ വേണ്ടി ൂശിക്കപ്പെട്ടവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ ഞങ്ങളെ അനുഗ്രഹിക്കേ അതേ ഈ ആരാധന സമൂഹത്തെ മുഴുവൻ ഓ പരമ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ ഞങ്ങളുടെ ഈ തലമുറയെ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ ഒരുപാട് തിന്മയാൽ ലൂഢമാലമായിരിക്കുന്ന ഈ സമൂഹത്തെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ അന്ധകാര വ്യാപൃതമായിരിക്കുന്ന ലോകത്തെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ ഒരിക്കൽ കൂടി അങ്ങയുടെ കാൽപാദങ്ങളുടെ ശബ്ദം ഞങ്ങൾ കേൾക്കട്ടെ അങ്ങയുടെ പരിശുദ്ധി ഇറങ്ങുന്നത് ഞങ്ങൾ കാണട്ടെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ദൈവത്തിന്റെ പരിശുദ്ധി വന്ന് നിറയട്ടെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധി വന്ന് നിറയട്ടെ കർത്താവിന്റെ പരിശുദ്ധി കൊണ്ട് അതേ അശുദ്ധി എല്ലാം അകന്നു പോകട്ടെ തിന്മയെല്ലാം ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ ഓ സ്വർഗത്തിന്റെ അഗ്നിയാൽ ഞങ്ങൾ എല്ലാവരും വിശുദ്ധീകരിക്കപ്പെടട്ടെ പിതാം ഉൾപ്പെടെ ഇറങ്ങിയ ദൈവത്തിന്റെ അഗ്നി ഞങ്ങളിൽ വന്ന് നിറയട്ടെ ായി മാമലിൽ ഇറങ്ങിയ ദൈവത്തിന്റെ പരിശുദ്ധി ഞങ്ങളിൽ വന്ന് നിറയട്ടെ സിഹിയോൻ മാളികയിൽ ഇറങ്ങിയ ദൈവത്തിന്റെ പരിശുദ്ധി ഞങ്ങളിൽ വന്ന് നിറയട്ടെ ദൈവമേ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ സ്നഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളോട് കരുണയായിരിക്കണമേ പിതോ ആയിരിക്കണമേരം

ത്തോടെ ദൈവത്തിന്റെ പരിശുദ്ധിയെ സ്വാഗതം ചെയ്ത് നമുക്ക് ആരാധിക്കാം അതെ ഞങ്ങളുടെ തലമുറകൾ മുഴുവൻ ദൈവമേ അങ്ങയുടെ ഏറ്റവും പരമ പരിശുദ്ധിയാൽ നിറയപ്പെടേണ്ടതിന് വേണ്ടി ലോകം മുഴുവൻ അങ്ങയുടെ സ്നേഹത്താൽ രൂപാന്തരം പ്രാപിക്കപ്പെടേണ്ടതിന് വേണ്ടി ഞങ്ങളുടെ കുടുംബങ്ങൾ തിരുസഭ മുഴുവൻ അങ്ങയുടെ പരിശുദ്ധിയാൽ നിറയപ്പെടേണ്ടതിന് വേണ്ടി വത്സലതാതനായ വിശുദ്ധ യൗസ്യപ്പിനോടും പരിശുദ്ധ കന്യകമറിയത്തോടും ദൂതന്മാരോടും എല്ലാ വാനത്തിലെ അരൂപികളോടും വിശുദ്ധാത്മാക്കളോടും ചേർന്ന് അങ്ങയുടെ പരിശുദ്ധിക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു ദൈവം പരിശുദ്ധനാണ് കർത്താവ് പരിശുദ്ധനാണ് ദൈവം പരിശുദ്ധനാണ് അവന്റെ സാന്നിധ്യം ഇറങ്ങുന്നത് അവിടുത്തെ പരിശുദ്ധിയിലാണ് അതേ ഞങ്ങളുടെ ദൈവം പരിശുദ്ധനാണ് ദൈവമേ ഞങ്ങളിൽ വന്ന് നിറയണമേ നിരന്തരം നിറയണമേഴങ്ങ വിശുദ്ധ യൗസേപ്പിനോട് ചേർന്നുള്ള നമ്മുടെ ഈ ആത്മീയ യാത്രയുടെ മൂന്നാം ദിവസത്തിലാണ് നാം എന്ന് ഇന്ന് നാം ധ്യാനിക്കുന്നത് വിശുദ്ധരുടെ മാതൃകയായ യൗസേപ്പ് എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾക്കറിയാമല്ലോ നമുക്കൊരിക്കലും അമ്മ ആരാണ് എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ല അമ്മ ചെയ്യുന്ന ജോലികളല്ല അമ്മ അമ്മ ചെയ്യുന്ന കാര്യങ്ങളല്ല അമ്മ ഇതുപോലെ തന്നെ അപ്പൻ അപ്പനാരാണെന്ന് ജോസഫ് ആരാണെന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് സഭയിൽ അനുഗ്രഹീത വേദപാരംഗതനായ വിശുദ്ധ കുരിശിൻ്റെ യോഗം ഞാൻ പറഞ്ഞതിങ്ങനെയാണ് എനിക്ക് എനിക്ക് വിശുദ്ധ ഔസേപ്പിനെ മനസ്സിലാകുന്നില്ല അവൻ ഒട്ടേറെ നിഗൂഢതകളിൽ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയുടെ പരിശുദ്ധിയുടെ നിഗൂഢതയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് എന്ന് നാം ഇന്ന് ധ്യാനിക്കുന്നത് ഒന്ന് പത്രോസിൻ്റെ ഒന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനമാണ് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം കഴിയാത്ത വ്യക്തികളെ കാര്യങ്ങളെ നാം മനസ്സിലാക്കുന്നത് വിശേഷണങ്ങൾ നൽകിയാണ് അതുകൊണ്ടാണ് ലുത്തനിയായിൽ ഉടനീളം നമ്മൾ ജോസഫിനെക്കുറിച്ചുള്ള യൗസേഫിനെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ് നൽകുന്നത് നമുക്കറിയാം എത്ര വിശേഷണങ്ങൾ കൂട്ടിയാലും അത് ജോസഫ് ആകില്ല കാരണം അവൻ അതിൻ്റെ എല്ലാം മുകളിലാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാം വിശുദ്ധരുടെ മാതൃകയായ യൗസേപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം വിശുദ്ധരെ ഭൂമിയിലേക്ക് അയക്കുന്നത് അല്ലെങ്കിൽ വിശുദ്ധരെ രൂപപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കെല്ലാവർക്കും അനുകരണീയമായൊരു മാതൃക തരാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധരെ ദൈവം നമുക്ക് തരുന്നത് എന്നാൽ ഇന്നോളം ജീവിച്ചിട്ടുള്ള എല്ലാ വിശുദ്ധർക്കും മുകളിലാണ് വിശുദ്ധ യൗസേപ്പ് എന്തുകൊണ്ടായിരിക്കും അതിൻ്റെ കാരണം സഭയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ലിയോ പതിമൂന്നാമന്മാർ ആദ്യമായി വിശുദ്ധ യൗസേപ്പിനെ കുറിച്ചുള്ള ഒരു ലേഖനം എഴുതുന്നത് വളരെ കുറഞ്ഞ പേജുകളുള്ള മൂന്ന് നാല് പേജ് കഷ്ടി മാത്രമുള്ള ഒരു ലേഖനമാണ് ഇതിൽ ൗസേപ്പിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ് മാലാഖന്മാരെക്കാൾ ഉയർന്ന സ്ഥാനമാണ് വിശുദ്ധി യൗസേപ്പിന് ദൈവം കൊടുത്തിരിക്കുന്നത് അദ്ദേഹം പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മാലാഖന്മാരെല്ലാം ദൈവസുധൻ്റെ മുമ്പിൽ വന്ന് വണങ്ങുകയാണ് പതിവായിട്ടുള്ളത് എന്നാൽ ജോസഫ് ആകട്ടെ ജോസഫാണ് അവന് കമാൻഡ് ചെയ്യുന്നത് ദൈവസുധനോട് ഈശോയോട് കമാൻഡ് ചെയ്യുന്നത് അപ്പനായ ജോസപ്പാണ് മാത്രവുമല്ല ദൈവസുദ്ധനെ പഠിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചത് സത്യത്തിൽ ജോസഫിന് മാത്രമാണ് എത്രയോ ഉന്നതമായ സ്ഥാനമാണ് മാലാക്കന്മാരെക്കാൾ ഉയർന്ന സ്ഥാനമല്ലേ വിശുദ്ധ യൗസേപ്പിന് ദൈവം നൽകിയിരിക്കുന്നത് എന്ന് പറയുകയാണ് ഇതുപോലെ തന്നെ വിശുദ്ധ യൗസേപ്പിനെക്കുറിച്ച് ഒരുപാട് ധ്യാനിച്ചിട്ടുള്ള ചിന്തിച്ചിട്ടുള്ള അമ്മ അമ്മത്രേസ്യ എന്ന് പറയുന്ന ഒരു വിശുദ്ധാത്മാവുണ്ട് ഒരു വേദപാരംഗത അവിലായിലെ ത്രേസ്യ എന്നുകൂടി അവർക്ക് പേരുണ്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ് വിശുദ്ധ യൗസേപ്പ് നമ്മുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യും ഒന്നാമത് ചെയ്യുന്നത് ഇതാണ് നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളെ ശുദ്ധി ചെയ്തുകൊണ്ട് ദൈവകരങ്ങളിലെത്തിക്കാൻ ജോസഫ് സഹായിക്കും നമ്മൾ മനുഷ്യരായതുകൊണ്ട് ഒട്ടേറെ അശുദ്ധി നിറഞ്ഞ ലോകത്തിലെ സാധാരണക്കാരായ മനുഷ്യരായതുകൊണ്ട് നമ്മൾ പാപം ചെയ്യും നമ്മുടെ പ്രാർത്ഥനയൊന്നും വിശുദ്ധമല്ല അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന നേരത്ത് പ്രാർത്ഥനകളെ പ്യൂരിഫൈ ചെയ്യാൻ വിശുദ്ധീകരിക്കാൻ ജോസഫ് സഹായിക്കുന്നു രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഭൂമിയിലെ ഈ ആത്മീയ പാതയിൽ ഒരു ആത്മീയ പാലകനാണ് ആത്മീയ പിതാവാണ് ജോസഫ് ജോസഫ് എപ്പോഴും ഒരു പിതാവിൻ്റെ സ്നേഹം തരാനും ആവശ്യമാകുന്ന വിധത്തിൽ നമ്മെ നയിക്കാനും ധാരാളമായി സഹായിക്കും മാത്രമല്ല ജോസഫ് എന്ന് പറയുന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വളർത്തുന്നവൻ വർദ്ധിപ്പിക്കുന്നവൻ എന്നാണ് ദൈവികമായ സുഹൃതങ്ങളെ വർദ്ധിപ്പിക്കാൻ വളർത്താൻ ജോസഫ് സഹായിക്കുന്നു അതെ സകലർക്കും സകല വിശുദ്ധാത്മാക്കൾക്കും സകല വേദപാരകതർക്കും അനുഗ്രഹീതരാണ് ജോസഫ് മാതൃകയാണ് ജോസഫ് വിശുദ്ധാത്മാക്കൾ അകലങ്ങളിൽ നിന്നുകൊണ്ടാണ് യേശുവിനെ കണ്ടതെങ്കിൽ ജോസഫ് ആകട്ടെ കരങ്ങളിലെടുത്തു സ്നേഹത്തോടെ ചേർത്ത് വെച്ചു അവനെ പഠിപ്പിച്ചു അവനെ വേദഗ്രന്ഥങ്ങൾ ഓതിക്കൊടുത്തു അവൻ ആശാരി പണി പഠിപ്പിച്ചു പരസ്യ ജീവിതത്തിന് വേണ്ടി അവനെ ഒരുക്കി ശുദ്ധീകരണ കർമ്മത്തിൽ പ്രത്യേകിച്ചും പരിചേതനത്തിൻ്റെ കർമ്മത്തിൽ പ്രധാന കാർമ്മികത്വം വഹിച്ചു ഇങ്ങനെ ഓരോ മേഖലയിലും ഈ വിശുദ്ധാത്മാവ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സഹോദരങ്ങളെ നിങ്ങൾ എന്തിനെ സ്നേഹിക്കുന്നുവോ അതാകാൻ നിങ്ങൾ ആഗ്രഹിക്കും നിങ്ങൾ അശുദ്ധിയെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പതുക്കെ പതുക്കെ അശുദ്ധി കൊണ്ട് നമ്മുടെ ജീവിതം നിറയും നമ്മൾ പരിശുദ്ധമായ ഒന്നിനെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പരിശുദ്ധനായ ഒരു വ്യക്തിയാണ് സ്നേഹിക്കുന്നതെങ്കിൽ പതുക്കെ പതുക്കെ ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ വളരാൻ തുടങ്ങും അതെ പരിശുദ്ധനായ ഔസെപ്പേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് ആ പരിശുദ്ധി ഒട്ടേറെ പങ്കിട്ട് ലഭിച്ചിരിക്കുന്ന ഈ അനുഗ്രഹീതന താതനായ സ്വർഗത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീത താതനായിരിക്കുന്ന ഈ പുണ്യപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം ഒപ്പം ഇതാ ആ പിതാവിനെ നോക്കിക്കൊണ്ട് ആ പിതാവിലൂടെ സ്നേഹിച്ചുകൊണ്ട് അവനിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവീകമായ സുഹൃതങ്ങൾ കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ സമ്പന്നമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ കുടുംബത്തെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സഹോദരങ്ങളെ അശുദ്ധി ഒട്ടേറെ വ്യാപിച്ചു വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പുണ്യതാതൻ്റെ മധ്യസ്ഥത്തോട് ചേർത്ത് വെച്ച് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം ഒരിക്കൽ കൂടി ഓ ദൈവസുധനെ നിന്റെ പ്രിയപ്പെട്ട അപ്പനായ യൗസേപ്പിന് നീ പകർന്നു കൊടുത്ത അതേ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെയും ലോകത്തെയും നിറക്കണമേ എന്ന് ഓ ദിവ്യകാരുണ ഈശോയെ മാലാഖമാരും സെറാഫുകളും വിശുദ്ധ ഗണവും അടുത്തു വരാൻ പോലും പകച്ച കണ്ണുകൾ പൊത്തി മാത്രം നിലകൊണ്ട ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പിലാണല്ലോ ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നത് പരമപരിശുദ്ധനെ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ അങ്ങയുടെ പരിശുദ്ധിയിൽ ഞങ്ങളെല്ലാവരെയും വളർത്തണമേ വളർത്തുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട താതൻ്റെ കൈകളിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിക്കണമേ ഞങ്ങളിൽ സുഹൃതങ്ങൾ വളർത്തണമേ പരിശുദ്ധിയിൽ ഞങ്ങളെ ആഴപ്പെടുത്തണമേ ഈശോയിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ട് നമ്മുടെ ജീവിതം മുഴുവൻ നമ്മുടെ ഉച്ച മുതൽ ഉള്ളം കാല വരെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ തലമുറകളെല്ലാം നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം പരമ പരിശുദ്ധനെ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങൾ നിറയ്ക്കണമേ ദൈവമേ നന്ദി കർത്താവേ ആരാധന ദൈവമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങൾ എല്ലാവരെയും പൂരിതരാക്കണമേ അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും നിറക്കണമേ വിശുദ്ധരുടെ മാതൃകയായ വിശുദ്ധി ഔസയപ്പിനെ പിഞ്ചെല്ലുവാൻ ഞങ്ങളെ അനുവദിക്കണമേ അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും നിറക്കണമേ ദൈവമേ നന്ദി ദൈവമേ ആരാധന ദൈവമേ ദൈവമേ നന്ദി ദൈവമേ പരിശുദ്ധ കനിക ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസപിതാവെ അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാനങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു ഓ രക്ഷകന്റെ വളർത്തുപിതാവേ എൻ്റെ എളി അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമല്ലണമേ ആമേൻ പരിശുദ്ധയാകും ദൈവമാതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കണേ परिशुद्धनागुम् <Parisuthanagum>, मार्युद्धनागुम् ഞങ്ങൾ ഞങ്ങൾക്കാൻ പ്രാർത്ഥിക്കണേ ക്ഷമയുടെ ദർപ്പണമായ പിതാവേ ഞങ്ങൾ ഞങ്ങൾക്കാൻ ായി പ്രാർത്ഥിക്കണേ തനിതായ കാരണവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ തിരുസഭ തന്നക്ഷകനെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ മാധ്യസ്ഥനേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ ലോകപാപം ഹനിക്കും ദിവ്യമേഷ പാപങ്ങൾ പൊറുക്കണമേ ലോകപാപം ഹനിക്കും ിക്കാം കർത്താവായ ഈശോയെ അങ്ങയുടെ ഏറ്റം പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധി യൗസിയപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യ പിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും nitya stuti ketum yukyam parishuddha param divya ka arunyam e in nerum aaradhanayum stutiyam nitya stuti but